അസ്സലാമു അലൈക്കും. Adhi fashion പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി വിസ്കോസ് മസ്ലിനിൽ വരുന്നതാണ്. പക്ക സോഫ്റ്റ് മെറ്റീരിയൽ എന്നറിയില്ല, വിസ്കോസിന്റെ നിങ്ങൾക്ക് അറിയാലോ എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ള സാധനം. അപ്പൊ ആ ഒരു പാറ്റേണിൽ വരുന്നതാണ്. നമ്മൾ ഇതിന്റെയൊക്കെ പല ടൈപ്പിൽ നമ്മൾ കുറച്ച് കൂടിയ റേറ്റും ഇതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, രണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, രണ്ട് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല സാധനങ്ങളാണ്, അടിപൊളി പീസാണ്. നിങ്ങൾക്ക് ഏതൊക്കെ ഇതിൽ ഇഷ്ടപ്പെടുന്നുണ്ടോ അതൊക്കെ എന്ത് ചെയ്യാം, ബുക്ക് ചെയ്യാൻ പറ്റും. ബുക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ബുക്ക് ചെയ്യുന്ന നമ്പറാണ് ഇപ്പൊ ഈ കാണിച്ച അടിയിൽ തന്നിട്ടുള്ളത്. എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബുക്ക് ചെയ്യാം. അത്രയും നല്ല കളക്ഷൻസ് ആണ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ ആ പ്രൈസിന് ഓക്കെ എന്നുള്ള ആൾക്കാർ ധൈര്യമായിട്ട് എടുത്തോണ്ടിട്ടാ. മുതലാവെന്ന് പറഞ്ഞാല് നൂറ് ശതമാനം നിങ്ങൾക്ക് മുതലാവും. അത്ര തന്നെ നമുക്ക് അങ്ങനെ പറഞ്ഞുതരാൻ പറ്റുള്ളൂ. ഏഹ് ഇനിയിപ്പോ ഇത് ഇവിടുന്ന് കത്തിച്ചിട്ടിട്ട് കാണിച്ചു തരാനോ, ഞാൻ നല്ല കത്തിയിട്ട് ഇതാക്കണ്ടില്ല, കത്തിക്കണ് കത്തണില്ല, ഇതേ പിടിച്ച് വലിക്കണ് കീറണില്ല, അതൊന്നും ഞമ്മക്ക് നമ്മളെ കൊണ്ട് പറ്റൂല. ഏഹ് കേട്ടാ ഒന്നും വിചാരിക്കരുത്. നിങ്ങൾ ഇങ്ങനെ എന്താ പറയാ, ഒരു സാധനത്തിനെ വിശ്വസിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം പടച്ചോനെ, അതൊന്നും നമ്മളെ കൊണ്ട് പറ്റൂല. സാധനം നമ്മൾ പറയണ വിശ്വാസം ഉണ്ടാവും. ഞാൻ അതല്ല നിങ്ങൾക്ക് വിശ്വാസം ചെറിയൊരു എവിടെങ്കിലും ഒരു കോട്ട നിങ്ങൾക്ക് തോന്നണമെങ്കിൽ ധൈര്യമായിട്ട് വരിക. ചാവക്കാട് ബസ് സ്റ്റാൻഡിന്റെ അവിടെ വന്നിറങ്ങിയിട്ട് റിലയൻസിന്റെ ഷോപ്പ് ചോദിച്ചാൽ റിലയൻസ് ഡ്രസ് മെറ്റീരിയൽസ് ചാവക്കാട്, അത് എച്ച് ഡി എഫ് സി ബാങ്കിന്റെ, സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ, I O B ബാങ്കിന്റെ നേരെ ഓപ്പോസിറ്റ്, I O B ബാങ്കിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ആർ ബ്രൈഡൽ എന്ന് പറഞ്ഞ ഷോപ്പിന്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ ഷോപ്പ് റിലയൻസ് എന്ന് പറഞ്ഞത്. Adhi fashion എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ പേരിലിട്ട ചാനലാണ്. അപ്പൊ നമ്മൾ ഇവിടുത്തെ ഒരു പണിക്കാരാണ്. അപ്പൊ ആ പണിക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ എന്ത് ചെയ്യും, നമുക്ക് ഇങ്ങനെ ചെറിയ കമ്മീഷൻ കിട്ടും. അപ്പൊ കമ്മീഷൻ എന്താ, ഇത് വിറ്റാൽ എനിക്ക് ചെറിയ കമ്മീഷൻ, അതാണ് എന്റെ ലാഭം എന്ന് പറയുന്നത്. ആ ലാഭത്തിന് വേണ്ടി ഞാൻ നിങ്ങൾക്ക് എന്തിനാ നല്ല മാത്രം തന്നാൽ എന്ത് ചെയ്യുള്ളൂ, നിങ്ങൾ എടുക്കുള്ളൂ. ആ എടുത്താലേ എനിക്ക് ലാഭം കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അതിലൊരു ഒരു തരി കളങ്കല്ല, അതാണ് ഞാൻ കാണിച്ചത്. അത്രയും നല്ല വിശ്വാസം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുക്കുക, അത്ര തന്നെ നമുക്ക് പറയാനുള്ളൂ. ഓക്കെ അല്ലേ, സെറ്റല്ലേ? ഇൻഷാ അല്ലാഹ്. ഒരു സാധനം കാണിച്ചു തരട്ടാ. കണ്ടില്ലേ, കണ്ടങ്ങള് സാധനം പ്രിന്റുകൾ കണ്ടില്ലേ, അടുത്തേക്കിങ്ങനെ കൊടുന്ന് കാണിച്ചു തന്നറിയോ, നല്ല രസമായിട്ട് കാണാൻ വേണ്ടി എനിക്ക്. കണ്ടില്ലേ, പൊള്ളി എന്നൊക്കെ പറഞ്ഞാൽ പൊളി സാധനം. അല്ല കവറുണ്ട് പൊട്ടിച്ചിടുമ്പോൾ ഇല്ല അതിൻ്റെ ഉള്ളിൽ. ഞാൻ ആ സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ, അത് നിങ്ങൾ ക്ഷമിച്ചോണ്ടി. ഞാൻ അങ്ങനെ വലിച്ചിട്ട് എടുത്തരാം. മറ്റേ നമ്മളെ കൂന്തളില്ലേ, കൂന്തള്, കൂന്തലിനുള്ളിൽ നമ്മളൊരു ബ്ലേഡ് പോലെ സാധനത്തില്ല നാവ്, ആ സാധനം അതുപോലെ എടുത്ത് വലിച്ചിടണ മാതിരി അതെടുത്തിട്ട് വലിച്ചിടണ ഞാൻ. ഇത് വരുന്നത് പീകോക്ക് കളർ, ഇവിടെ ഭയങ്കര സുഖാട്ടാ. അതുപോലെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാലേ ഒരു ഗോൾഡന്റെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് ഇതിമേല്. ഗോൾഡന്റെ ത്രെഡ് ഫുള്ളായിട്ട് ആ ആ ഒരു ഗ്ലേസിംഗ് ആണ് ഇതിൽ കാണുന്നത്. ഗോൾഡൻ എന്ത് ചെയ്താലും പോവില്ല.
ഒരച്ചാ പോവൂല, കല്ലുമിട്ട് മാന്തിയാ പോവൂല, ഒന്നും പോവൂല. പക്ഷെ കല്ലുമിട്ട് മാന്താൻ നിൽക്കണ്ട. അത് ഞാനിപ്പൊ തന്നെ ഇങ്ങോട്ട് ഞാൻ പറഞ്ഞു നിൽക്കാം, കല്ലുമിട്ട് മാന്തണ്ട മാന്തണ്ട മാന്തണ്ട, വാഷിംഗ് മെഷീനിൽ ഇടുകയും വേണ്ട. ഇതാ നല്ല രസമുള്ള അടിപൊളി പീസ്. ഇതൊക്കെ പറഞ്ഞു തരണേ നല്ലോണം കിട്ടാൻ വേണ്ടിട്ടാ, നല്ലോണം ആ ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാല് മുതലാക്കാൻ വേണ്ടിട്ടാ. നിങ്ങൾക്ക് അതല്ല, നിങ്ങൾക്ക് ഒരു ഡ്രസ്സ് ഒരു മാസത്തിന്റെ ഉള്ളിൽ തന്നെ പോകണം, എന്നാലേ എനിക്ക് അടുത്ത ഡ്രസ്സ് കിട്ടുള്ളൂ. അങ്ങനത്തെ ആൾക്കാർക്ക് നിങ്ങൾ വാഷിംഗ് മെഷീനിലല്ല മറ്റേ ഗ്രൈൻഡറിൽ ഇട്ടാ മതി ട്ടാ. എന്താണ് നിങ്ങൾ കാട്ടിക്കാട്ടി നല്ല സാധനം നിങ്ങൾക്ക് കിട്ടൂല മക്കളെ. എമ്മാതിരി വൈബ് സാധനം വെച്ചിട്ടാ. അതായത് ആ സുഖം എന്ന് വെച്ചാലേ അത്രേ ഇട്ട് കഴിഞ്ഞപ്പോ ഇങ്ങനെ എന്താ പറയാ, നമ്മളെ വീട്ടിലെ പൂച്ചനെ പിടിച്ച മാതിരി അത്ര സുഖം, ഭയങ്കര ഒരു വൈബ് സാധനം. ഇതാ പീകോക്ക് കളർ, കിടിലം പീസ് എന്നൊക്കെ പറഞ്ഞാൽ കിടിലം പീസ്. ഇതാ ഷോളാണെങ്കിൽ അതിലേറെ സോഫ്റ്റ് പടച്ച റബ്ബേ. ഇതാ എങ്ങനെയുണ്ട്? നമ്മളൊരു ഫ്രണ്ട് ഉണ്ട് ബർട്ടിൻ എന്ന് പറഞ്ഞിട്ട്, ഓന്റെ ചേച്ചി ഉം, തീരെ അങ്ങനെ ചാവക്കാടൊന്നും വന്നെടുക്കില്ല. അവരൊക്കെ ഫുള്ള് ഇങ്ങനെ പറഞ്ഞു, ഞാൻ എറണാകുളത്ത് പോകും, കോഴിക്കോട് പോകുള്ളൂ, അവിടെ ഇങ്ങനെയൊക്കെ പോകുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ഒരു ദിവസം അവനെ പിടിച്ച് വലിച്ചു കൊടുത്തു. ഒരു ദിവസം ഇതിലെ വന്ന് കാണാൻ വന്നപ്പോ അവനെ പിടിച്ച് ഇങ്ങനെ വലിച്ചു കൊടുത്തതാ. അതിനുശേഷം ഇപ്പൊ ഇവിടെ അവർക്ക് ഇവിടുന്നേ പറ്റുള്ളൂ. പോവാനും താല്പര്യം ഉണ്ടെങ്കിൽ കോഴിക്കോടൊക്കെ പോവൂര്, പക്ഷെ എന്നാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് തരാം നമ്മുടെ സ്വന്തം ഷോപ്പിൽ കയറി ഫീലേ കിട്ടുള്ളൂ എന്ന് പറയും. അതങ്ങനെയാണ് വരുള്ളൂ, നമ്മൾ അങ്ങനെയാണ് കാണിച്ചു കൊടുക്കുക. ഇത്രയും നല്ല സാധനങ്ങളുണ്ട്, അതാണ് ഈ പറഞ്ഞത് നിങ്ങൾക്ക്. ബട്ട് ഇത് കേൾക്കുമ്പോ ഇങ്ങനെ വിചാരിക്കും ഓടാ മാറി എന്നൊക്കെ പറയും. അടിപൊളി പീസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. സിമ്പിളാണ്, അതുപോലെ തന്നെ ഏറെ ഭംഗിയുള്ള പാറ്റേൺ ആണ്. ഇത് ഓൺലൈനിൽ തരുന്ന ഓഫർ കേട്ടാ, ഞാൻ വേറെ എവിടേക്കും തന്നല്ല, ഓൺലൈനിൽ മാത്രമുള്ള ഓഫറാണിത്. നിങ്ങൾക്ക് മാത്രം, എന്റെ ചാനലിൽ കാണുന്ന ആൾക്കാർക്ക് മാത്രം തന്നെ ഓഫറാണ് ഇത് കേട്ടാ. ഇതാ ഒരു കോഫി കളർ. ഇതൊരു എത്ര സൈസ് വരെ അടിക്കാന്നറിയോ? നമുക്കൊരു സിക്സ് എക്സൽ വരെ അടിക്കാൻ പറ്റും. സിക്സ് എക്സൽ വരെ നിങ്ങൾക്ക് അടിക്കാൻ പറ്റും. ഇനി തടിയുള്ളവർക്കൊക്കെ അടിക്കേ. നമ്മളെപ്പോലുള്ള തടിയുള്ള ആൾക്കാർക്കൊന്നും കിട്ടൂല കിട്ടൂല എന്ന് പറയില്ല നിങ്ങള്. നിങ്ങൾക്ക് കിട്ടും. നമ്മൾ ഏറ്റവും കൺഫ്യൂഷനുള്ള ആൾക്കാരാണ് നമ്മളെ പോലുള്ള ആൾക്കാർ, തടിച്ച ആൾക്കാർ. ഇതാ എന്നെ പോലെ ഞങ്ങളെ മാത്രമല്ല പറഞ്ഞു, ഞാനും തടിച്ചിട്ട് തന്നെയാണ്. അപ്പൊ ഞാൻ എന്നെ കൂടി പറയണല്ലോ, ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. നമുക്കത് പറ്റുമോ, നമുക്കത് കൊള്ളുവോ, നമുക്കത് കിട്ടുവോ? ആ ഒരു ആ ഒരു ഉം, ആ ഒരു സാധനം എടുത്ത് വലിച്ചെറിയങ്ങള്. ആ ഒരു ഒലക്കമ്മല തലയുണ്ടല്ലോ, അതിന്റെ ഉള്ളിലൊരു സാധനം കിട്ടില്ല, ആ ഒരു ഒലക്കമ്മല മൈൻഡ് എടുത്തിട്ട് വലിച്ചെറിയ. എന്നിട്ട് നിങ്ങൾ ഈ സാധനമൊക്കെ ഒന്ന് നോക്കി നോക്ക്. ഇനി അല്ലെങ്കിൽ കടയിൽ പോയിട്ടൊക്കെ എടുക്കുന്ന സമയത്ത്, നമ്മളെ കടയിൽ നിന്ന് എടുക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, എവിടുന്ന് എടുക്കുമ്പോഴായാലും നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാല് ഒന്ന് അളന്ന് നോക്കുക, സാധനം പറ്റോ ഇല്ലേ പറ്റോ അതൊക്കെ നോക്കണം. അല്ലാണ്ട് നിന്ന് ഒറ്റ നോട്ടത്തിന് കബഡി നിരത്തി നിൽക്കണ വരെ മാതിരിയാണ്. അത് കിട്ടൂല, അത് പറ്റൂല.
എനിക്ക് പറ്റൂല മോനെ, എടുക്കണ്ട മോനെ, പറ്റൂല മോനെ, നോക്കിത്താന്ന് പറയുമ്പോൾ പറ്റൂല മോനെ. അങ്ങനെ അവസാനം ആളെന്ന് നോക്കിയപ്പോ പറ്റുമ്പോ പറ്റൂലേ എന്നൊക്കെ അപ്പോഴാണ് നമ്മക്ക് നിങ്ങളെന്നെ നിങ്ങളെന്നെ ഗസ് ചെയ്യണ്ട, നിങ്ങളെന്നെ നിങ്ങൾ ആരെ കുട്ടിയെന്ന് വിചാരിച്ചിട്ട് ഇതാക്കാൻ നിൽക്കണ്ട. നമ്മളെന്നെ വിചാരിക്കും ഞാനാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ തടിച്ച്, ഞാൻ വലിയ ഞാൻ ഏറ്റവും വലിയ തടിയെന്നൊക്കെ വിചാരിച്ചാൽ ഞങ്ങൾ തന്നെയാണ് എല്ലാം ആവുക. അങ്ങനെ ചിന്തിക്കണ്ട, എല്ലാം കിട്ടും എന്നുള്ള ചിന്തയിലെന്നെ നോക്കി നോക്കിക്കാ, എന്ത് രസം ഉണ്ടാവും വെച്ചിട്ടാ. ഇതൊക്കെ നിങ്ങൾ നിങ്ങളെ മൈൻഡ് കൊണ്ട് ഇതൊക്കെ മിസ്സാക്കുക. എന്നിട്ട് മറ്റുള്ളവർ ഇട്ട് കാണുക, അങ്ങനെ എന്തൊരു ഭംഗി എന്തൊരു ഭംഗി എന്നിട്ട് ഇങ്ങനെ കൊതി ഇറക്കി ഇങ്ങനെ നിന്നോണ്ടി. വല്ലാത്ത അധികം ആൾക്കാരിട്ട് നിങ്ങള് ചിലരാക്ക ചിലരാക്രാന്താണ് കയറി വന്നിട്ടുണ്ടെങ്കിൽ ആക്ക കിട്ട് കിട്ടും, അവിടെ നിൽക്കില്ല ഇവിടെ നിൽക്കില്ല, അവിടെ ഓടി കളിക്കണം, പോയി അലമ കയറിയ മാതിരിയാ. അങ്ങോട്ട് ഓടി കളിക്കണം, ഇങ്ങോട്ട് ചാടി കളിക്കണം, അങ്ങോട്ട് ഓടി കളിക്കണം. വെച്ചാല് ഇവിടുത്തെ രസം റെഡിമേഡ് മതിയില്ലേ, മെറ്റീരിയൽ മതിയില്ലേ, ടോപ്പ് മതിയില്ലേ, അങ്ങനെയൊക്കെയാണ്. അപ്പൊ അത് കാര്യമാക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിതാ പേട്ട സാധനം നല്ല കോഫിയിൽ ഇത് നിങ്ങൾക്ക് എടുക്കണോ എടുത്തോ, ഈ റേറ്റ് നിങ്ങൾക്ക് കിട്ടും. നല്ല സാധനങ്ങൾ എല്ലാം കൂടി പറഞ്ഞു തരട്ടാ. നമ്മള് നമ്മളെ ഫാമിലിയിലുള്ള ആൾക്കാർ ഞങ്ങളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിക്കണം കേട്ടാ. അല്ലാണ്ട് നമ്മള് നമുക്കിപ്പോ ഇല്ല, നിങ്ങള് മാഡം ഞാനൊരു പണിക്കാരായിട്ട് നോക്കിയേ മാഡം അത് എനിക്കിഷ്ടല്ല. ഞാൻ നാളെ ഒരു താത്താണ് പറഞ്ഞു, ഗൾഫിൽ നിന്നൊരു താത്താണ് ഞാൻ പറഞ്ഞു, ഞാൻ വിളിക്കൂല മാഡം നിന്നിട്ടാ, നമുക്ക് നമ്മളെ സഹോദരി പോലെ നമ്മളെ വീട്ടിലത്തെ ഒരാളെ പോലെ അങ്ങനെ കാണുള്ളൂ. അതുകൊണ്ട് നിങ്ങള് ഞങ്ങള് എന്നൊക്കെ തന്നെ പറയുള്ളൂ ട്ടാ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എടുത്തോണ്ടി എന്നൊക്കെ തന്നെ നമ്മൾ പറയുള്ളൂ. അല്ലാണ്ട് മാഡത്തിന് ഇഷ്ടപ്പെട്ട മാഡം നോക്കിക്കൊണ്ട് മാഡം മാഡം വിളിക്കൂല, അത് ഉറപ്പന്നെയാണ്. നല്ല സാധനം എനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് നമുക്കൊരു ഒരു ഭയങ്കര അകൽച്ച ഫീൽ ചെയ്യും, നമുക്കൊരു ഒരു ആത്മാർത്ഥത ഫീൽ ഉണ്ടാവില്ല. നമുക്ക് ഇങ്ങനെ പറയുമ്പോ എന്താ വെച്ചാൽ എന്നറിയോ, പക്ക ആത്മാർത്ഥമായിരിക്കും. ഇവർക്ക് കിട്ടണം, നിങ്ങൾക്ക് കിട്ടണം, ആ ഒരു മൈൻഡ് വരും. അതുകൊണ്ട് പറഞ്ഞാ വേറെ ഒന്നും വിചാരിക്കണ്ട. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. ഇനി വരുന്നത് പച്ച, ഇതാ പച്ചയാണ് വരുന്നത്. അതും നൈസ് പച്ച ട്ടാ, കേട്ട് ഒരു നമ്മളെ ഫസ്റ്റത്തെ ഇലല്ലേ, മാവിന്റെ ഇലൊക്കെ കാണുമല്ലേ നമ്മള് ഫസ്റ്റത്തെ ആ റോസ് അല്ല, അത് കഴിഞ്ഞിട്ടൊരു ഗ്രീൻ ആവും. അത് നല്ല അടിപൊളി ഗ്രീനിലെ ഇല ആണല്ലേ ആ ഇലയുടെ കളർ നല്ല അടിപൊളി ചെള്ളില എന്നൊക്കെ പറയും, ചെള്ള് ചെള്ള് ഇല, ആ ഇല കളർ നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിൽ നല്ല സ്റ്റാൻഡേർഡ് പാറ്റേൺ സിക്സ് എക്സ് ഒക്കെ അടിക്കാൻ പറ്റുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപക്കും നല്ല ഒതുങ്ങി കിടക്കുന്ന ചെറിയ ചെറിയ ഗ്ലേസിംഗ് ഒക്കെ ഉള്ള അടിപൊളി പീസ്. ഇതാ ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ബോട്ടം എന്നൊക്കെ പറഞ്ഞാൽ മക്കളെ പേട സാധനമാണ് വരുന്നത്. ഇതാ കണ്ടാ ഏതാ കളർ, കളർ നോക്കി നിങ്ങള്. നേരത്തിനും കാലത്തിനും ബുക്ക് ചെയ്താൽ വേഗം കിട്ടൂട്ടാ. ഇനിയിപ്പൊ നിക്ക് ഇന്ന് ആഴ്ച നാളെ നിക്ക് അടുത്ത ഈ ആഴ്ച പരിപാടി ഉണ്ട് മോനെ, എനിക്ക് ഇന്നിപ്പോ ചൊവ്വാഴ്ച അല്ല, എനിക്ക് ഇനി എന്നാ കിട്ടുക എന്ന് വെച്ചിട്ട് അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. എനിക്ക് വ്യാഴാഴ്ച ആകുമ്പോഴത്തേക്കും സാധനം കിട്ടണം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അടുത്തൊക്കെ എന്റെ വീടിനടുത്തൊക്കെ ഞാൻ കൊണ്ടു കൊടുക്കാറുണ്ട് ഒരുപാട് ആൾക്കാർ. ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമർ ഇന്ന നാട്ടുകാരുണ്ട്, അഞ്ചങ്ങാടിക്കാരനാണ് ഏറ്റവും കൂടുതൽ കസ്റ്റമർ. ഞാൻ അഞ്ചങ്ങാടിക്കാരനാട്ടാ, നിങ്ങൾക്ക് ചിലർക്ക് അറിയില്ല അത്. ചിലർക്ക് ആ നാടിന് ഭയങ്കര പുച്ഛമാണ്. ഞാൻ അഞ്ചങ്ങാടിക്കാരനാട്ടാ, നല്ല അടിപൊളി അന്തസ് കടപ്പുറത്തുകാരനാണ് ഞാൻ. കടപ്പുറം അഞ്ചങ്ങാടിയിലുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
ഏഹ് ചിലർക്ക് ഭയങ്കര പുച്ഛാണ് അതിനോട്. എനിക്കൊരു പുച്ഛമില്ല, ഞമ്മക്ക് നമ്മുടെ നാട് പൊന്നാണ്, കൊട്ടാരാണ്, സ്വർഗ്ഗമാണ് നമ്മുടെ നാടെന്ന് അറിയില്ല. അതുപോലെ തന്നെ ചിലർക്ക് ഭയങ്കര പുച്ഛം. പിന്നെ അവരെ നാട് ചോദിക്കുമ്പോൾ നമ്മൾ അതിനെ കുറിച്ച് കഥ ഒക്കെ അന്വേഷിച്ച് നോക്കുമ്പോൾ ഭയങ്കര അതിന്റെ ആവശ്യമില്ല. അവരവരുടെ ലൈഫ്, അവരവരുടെ നാട്, അവരവരുടെ നിങ്ങൾ എങ്ങനെയാണോ അവിടെയാണ് മാർക്ക് വീഴുള്ളൂ. നാട് എങ്ങനെയാണോ ഒരു കുന്തമില്ല കേട്ടാ. അപ്പൊ അങ്ങനെ പറഞ്ഞു ഞാൻ പറഞ്ഞു തരാന്ന് വെച്ചാല് അഞ്ചങ്ങാടിത്തെ കസ്റ്റമർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമറുകൾ അഞ്ചങ്ങാടിയിലാണ്. ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കസ്റ്റമറുകൾ. ഞാൻ നോണ പറയണല്ല, നിങ്ങൾ ചാവക്കാട് വന്നിട്ട് ഏത് കടക്കാരൻ ചോദിച്ചു നോക്കുക, ഏറ്റവും കൂടുതൽ കസ്റ്റമർ എവിടെ നിങ്ങൾക്ക് വരുന്നത്? അത് അഞ്ചങ്ങാടിക്കാരാണ്, കടപ്പുറത്തുകാരാണെന്ന് പറയുള്ളൂ. അഞ്ചങ്ങാടി കടപ്പുറത്ത് ഏറ്റവും ബെസ്റ്റ് കസ്റ്റമർ ആരാ? അഞ്ചങ്ങാടിക്കാരാണ്. അതങ്ങനെയാണ്. ഏഹ് ഞാൻ എൻ്റെ നാടിന് ഭയങ്കരമായിട്ട് പുകഴ്ത്തണമെന്നല്ല, കുറെ കുരുത്തം കെട്ട സാധനങ്ങളുണ്ട്. കുരുത്തം കെട്ടെന്ന് പറഞ്ഞാൽ കുരുത്തം കെട്ട സാധനങ്ങളുണ്ട്, എല്ലാവർക്കും ഉണ്ടാവുമല്ലോ അത്. ആ പറയണത് ഞാൻ. അപ്പൊ ഞമ്മനപ്പോ അവിടെ കൊണ്ടുകൊടുക്കാം. അഞ്ചങ്ങാടി എവിടെ നിർത്താലും ഞാൻ അവിടെ കൊണ്ടു കൊടുക്കും കേട്ടോ. എവിടെ നിർത്താലും അവിടെ തന്നെ കൊണ്ടു കൊടുക്കാറ്. ചില സമയത്ത് ഇങ്ങനെ ബൈക്കുമ്പോ കാണാൻ ഞാനിങ്ങനെ ബാക്കിലൊക്കെ വലിയ കെട്ടും വെച്ച് ഇങ്ങനെ പോണു. അപ്പൊ ഇങ്ങനെ ഓരോ സ്ഥലത്തെത്തുമ്പോ വീട്ടിലെത്തുമ്പോ എന്നിട്ട് അവിടുന്ന് ഓരോന്ന് അഡ്രസ്സൊക്കെ ആക്കി കട്ട് ചെയ്ത് ഒക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ കൊണ്ടു കൊടുക്കും. അനിയുണ്ടാവുമ്പോ നല്ല സുഖ. ഇതാ പച്ച കളർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്. വെറുതെ ഇതിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞ് നിങ്ങൾക്ക് ബോറടിച്ചില്ലേ? ഇതൊക്കെ ഒരു സുഖല്ലേ, മറ്റുള്ളവർ ബോറടിപ്പിക്കുക ഭയങ്കര സുഖമുള്ള പരിപാടിയല്ലേ. ഇതാ മസ്റ്റാർഡ് യെല്ലോ, ചെറിയ ഗ്ലേസിങ്, ആ സെറ്റ് സാധനം, അടിപൊളി, നല്ല ഭംഗിയുള്ള പാറ്റേൺ. കല്യാണമൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെണ്ണിനൊക്കെ എടുത്തു കൊടുത്തോണ്ടി. ഇതിപ്പോ നിങ്ങളെ ചെക്കന്മാരൊക്കെ കാണുകയാണെങ്കിൽ ഉണ്ടല്ലോ, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ മക്കൾ അല്ല ഭാര്യക്കൊക്കെ എടുത്തു കൊടുക്കുക. ഏഹ് ചെറിയ പിണക്കൊക്കെ ഉള്ള പെണ്ണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓളറിയാണ്ട് വന്ന് എടുത്തു കൊടുക്കുക. ഏഹ് ഓളെ അഡ്രസ്സിൽ അയച്ച, ആ ചിലർ അങ്ങനെ ഉണ്ട്, അഡ്രസ്സ് തരും, ഇതിൽ ഉണ്ട് വിട്ടാണ്ടിട്ടാ പൈസ അവർ തന്നെ അയച്ചു തരും. നേരെ നമ്മളാ അഡ്രസ്സൊക്കെ വിട്ടു കൊടുക്കുമ്പോൾ എത്തുമ്പോൾ ഇങ്ങോട്ട് വിളിക്കും. അല്ല ഒരു ചുരിദാറുകൾ വന്നിട്ട് ആ അതിങ്ങനെ ഒരാൾ പറഞ്ഞിട്ട് വിട്ടാണ്. ഓക്കെ thank you, surprise, അത്രേ ഉള്ളൂ. അമ്മാര് വൈബൊക്കെ നമുക്ക് ഇതിമ്മ കളിക്കാൻ പറ്റും. മസ്റ്റാഡിയല്ലോ എല്ലാ സാധനങ്ങളും എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇതിമ്മ കാട്ടിക്കൂട്ടാൻ പറ്റും. സർപ്രൈസ്, പിണങ്ങിക്കണവരെ അടുപ്പിക്കുക, ഏഹ് മുണ്ടാണ്ടിക്കണവരെ മുണ്ടിപ്പിക്കുക, ഏഹ് വീട്ടിൽ പോയി കിടക്കണവരെ ഇവിടെ വന്ന് കിടത്തുക, ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ഇതൊക്കെ ട്ടാ. വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കഴങ്ങിട്ട് മറ്റേ എന്താണ് പറയാ, മറ്റാള് പറഞ്ഞ മാതിരി തൊണ്ണൂറ്റൊമ്പത് പോലെ കിടക്കാണ്ട് എന്ത് പോലെ കിടക്കണം, അറുപത്താറ് പോലെ കിടക്കണം എന്നാ പറഞ്ഞത്. തൊണ്ണൂറ്റൊമ്പത് പോലെ കിടക്കാതെ, അതായത് ഇങ്ങോട്ടൊരാളെ കാലും തല അങ്ങോട്ടേക്കും ഇങ്ങോട്ടൊരാള് അങ്ങനെ കിടക്കണ്ടാന്ന്, തൊണ്ണൂറ്റൊമ്പതായിട്ട് കിടക്കണ്ട, അറുപത്താറായിട്ട് കിടക്കണം എന്നാ പറഞ്ഞത്. അതുപോലെ കിടക്കുക. അത്രയും നല്ല ഭംഗിയിൽ സന്തോഷത്തില് ലൈഫായിട്ട് കൊണ്ടുപോയാൽ അതിലേറെ സുഖം വേറെ ഒന്നും ഉണ്ടാവില്ല. ആ സുഖം കിട്ടണമെങ്കിൽ ഇതാ ഈ ചുരിദാറൊക്കെ പെണ്ണിന് ഇട്ട് കൊടുക്കണം, എന്നാലേ എനിക്ക് ആ ഭംഗി ഉണ്ടാവുള്ളൂ ട്ടാ, ആ ഒരു ഉഷാറുണ്ടാവുള്ളൂ ലൈഫില്. നമ്മളിങ്ങനെ വിചാരിക്കണതൊന്നല്ല സംഭവം. ഇതാ സൂപ്പർ സാധനം, കിട്ടുമാണി കിറുമണി എന്നൊക്കെ പറയില്ല നമ്മള്, അമ്മാതിരി ബ്ലൂ, നല്ല ടീൽ ബ്ലൂ, നല്ല സ്റ്റാൻഡേർഡ് ബ്ലൂ ട്ടാ, നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്റെ ബാക്ക് സൈഡൊക്കെ നോക്കാം, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള അടിപൊളി പാറ്റേൺ ആണ് വരുന്നത്. സൂപ്പർ സാധനം. സെറ്റ് അല്ലേ? ഇതിന്റെ ലെങ്ത് തന്നെ ഫോർട്ടി സെവൻ ആട്ടോ വരുന്നത്. ഫോർട്ടി സെവൻ ഫോർട്ടി സിക്സ് ഒക്കെ മതി. ഫോർട്ടി സിക്സ് ഒക്കെ സത്യം പറഞ്ഞാൽ ധാരാളമാണ്. ചില ആൾക്കാർക്ക് നിലത്തിട്ട് അടിക്കണം, എന്നാലേ അതൊരു എന്തുണ്ടാവുള്ളൂ, ഒരു സെറ്റപ്പ് ഉണ്ടാവുള്ളൂ. ഇത് അതൊന്നും അതിന്റെ ആവശ്യം വരുന്നില്ല. നമുക്ക് നമുക്ക് എന്താ മതി, സാധാരണ ലെങ്ത് അടിക്കും. ഫോർട്ടി സെവനോ ഫോർട്ടി സിക്സോ ഒക്കെ ആയിട്ട് ലെങ്ത് ആയിട്ട് അടിക്കുക. അങ്ങനത്തെ അടിക്കാൻ പറ്റുന്നുണ്ട്. പാകിസ്ഥാനി പാറ്റേൺ ഉണ്ട്. അതായത് സാധാരണ ചുരിദാർ ഇത്ര നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അടിക്ക് ലൈസ് എടുക്കും. അപ്പൊ അത് അത്ര ലെങ്ത് ഒക്കെ വരും. അത് ഭംഗിയാണ്. നമ്മൾ സാധാരണ ചുരിദാർ നാപ്പത്തിയേഴ് നാപ്പത്തി ആറ് അതിന്റെ മേലക്ക് പോണ്ട. അതാണ് അതിന്റെ ഒരു ഭംഗി. കേട്ടാ കളർ പാൻറ് ഇതാ, ഷോൾ ഇതാ. ഇനി ഒരു പീസും പാടുള്ളൂ. അതുകൊണ്ട് ഇത് കഴിച്ചാ കഴിഞ്ഞ്. നല്ല സാധനങ്ങളാ മക്കളെ. ബുക്ക് ചെയ്തെടുത്തോണ്ടി. ബുക്ക് ചെയ്യ വേഗം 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 ബുക്ക് ചെയ്തോ. ഇതാ കണ്ടില്ലേ, കിട്ടില്ലെന്നൊക്കെ പറഞ്ഞാൽ കിട്ടില്ലെന്ന് സാധനം. രക്ഷയില്ലാത്ത പാറ്റേൺ, സൂപ്പർ പാറ്റേൺ ആണ് വരുന്നത്. അടിപൊളി ചുരിദാർ. ഇത് അടിപൊളി എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവൽ. ഇതാ അടുത്ത പിങ്ക്, എമ്മാരി പിങ്ക്, ഹൈ സബാഷ് പിങ്ക്. ഇതാ ഇതാണ് ടോപ്പ് വരെ, ഇതാണ് സ്ലീവ് വരെ. ഈ സ്ലീവ് കാണാത്തവർക്ക് കേട്ടാ, ചിലർക്ക് സ്ലീവ് ഒന്നും കാണാനില്ല. ഇതാ ഇതാ ഫ്രണ്ട് പോർഷനിലുള്ള വർക്ക് എന്ന് പറഞ്ഞത് അത് ഇതാണ്. കാണുന്നുണ്ടോ മക്കളെ? കണ്ടിട്ടാ? കണ്ടില്ലേ? ഇതാണ് ഫ്രണ്ട് പോർഷനിലൊക്കെ വരുന്ന വർക്ക് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള പാറ്റേൺ, നല്ല അടിപൊളി പിങ്ക്, നല്ല രസമുള്ള സ്റ്റാൻഡേർഡ് പാറ്റേൺ ആണ്. നമുക്ക് എപ്പോഴും എന്ത് ചെയ്യാൻ പറ്റും, ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ. ഫംഗ്ഷൻ കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഇടാൻ പറ്റും. അല്ലാണ്ട് നമുക്ക് ഇങ്ങനെ ഒരൊറ്റ ഫംഗ്ഷൻ ഇട്ടിട്ട് മറ്റേ പെട്ടിയിൽ എടുത്തേക്കണ പരിപാടിയില്ലേ, അത് പറ്റില്ല. ഇത് എപ്പോഴും വേണം എന്ത് ചെയ്യാം, നമുക്ക് ഇട്ട് കളിക്കാം ട്ടാ. നല്ലോണം ഉഷാറാക്കാം. പിങ്ക് കളർ നല്ല അടിപൊളി സാധനം. ഹോ, ഷോളൊക്കെ അങ്ങനെ ഒരു ഷോൾ ഞാൻ തുറക്കണെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല, അത്രയും സോഫ്റ്റ്. ഞാൻ അങ്ങനെ കൈ കൊണ്ട് വെറുതെ ആക്കണമായിരുന്നു. ഇതാ നോക്കിയേ, ഷോള് പെർഫെക്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇതിന്റെ അപ്പുറം പെർഫെക്റ്റ് വേറെ നിങ്ങൾ കണ്ടുപിടിക്കേണ്ടി വരും. അത്രയും സുഖമുള്ള മെറ്റീരിയലാണ്, അത്രയും നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അപ്പൊ ഓക്കെ, ഇൻഷാല്ല കുറേ ബോറടിച്ചില്ലേ, സാറില്ല, ഇൻഷാല്ല ഒന്ന് ക്ഷമിച്ചോണ്ടി. ആ ക്ഷമിക്കുമ്പോ നിങ്ങൾക്ക് വെറുതെ പുണ്യം കിട്ടില്ല. എന്താ എന്താ ഇത് ഡ്രസ്സ് തരണേ, പുണ്യം തരണേ, എന്താ ഞാൻ ചെയ്യുന്നേ? അപ്പൊ ഇൻഷാല്ല മറക്കണ്ട, അടുത്ത വീഡിയോയിൽ നല്ല കളക്ഷൻ ആയിട്ട് കാണാം. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ എന്താണോ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എങ്ങനത്തെ മോഡൽ ഇനി ആവശ്യമുണ്ടെന്നുള്ളതൊക്കെ പറയുക. നേരത്തിനും കാലത്തിനും ബുക്ക് ചെയ്യുക. വേഗം വേഗം ബുക്ക് ചെയ്തോണ്ട് ഒരുപാട് പീസ് നമ്മൾ സാധനം ഓൾറെഡി സെറ്റാണ്. നമുക്ക് ബുക്ക് ചെയ്യുക, സാധനം വീട്ടിൽ കൊണ്ട് എത്തിച്ചേരും. ഓക്കെ അല്ലേ? സെറ്റല്ലേ നിങ്ങൾ? ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.